പ്രിയമുള്ളവരെ, കോൺഗ്രസിന്റെ thiruvananthapuram എം പിയും വർക്കിംഗ് കമ്മിറ്റി മെമ്പറുമായ ശശി തരൂർ സി പി എമ്മിൽ ചേരുന്നതുമായി ബന്ധപ്പെട്ട ചർച്ചകൾ നടക്കുന്നുവെന്ന് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അദ്ദേഹം സി പി എമ്മിൽ ചേരുകയല്ല, അദ്ദേഹത്തിന് ഒരു ഘടകകക്ഷി എന്ന രീതിയിൽ പരിഗണന കൊടുക്കും, അദ്ദേഹം കുറച്ചു ആളുകളുമായി എൽ ഡി എഫിൽ എത്തണം എന്നാണ് നിർദ്ദേശം എന്ന് ചില മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. പതിനഞ്ചിലധികം സീറ്റ് അദ്ദേഹത്തിന് ഓഫർ ചെയ്തിട്ടുണ്ട് എന്ന ചില റിപ്പോർട്ടുകളും വിശകലനങ്ങളും ഒക്കെ പുറത്തു വരികയാണ്. അതിൽ എത്രത്തോളം യാഥാർത്ഥ്യമുണ്ട് എന്നറിയുന്നില്ല. അദ്ദേഹം ഇന്ന് ദുബൈയിൽ ഒരു സ്വകാര്യ പരിപാടിയിൽ നടത്തിയ മീഡിയ ചർച്ചയ്ക്കിടയിൽ അദ്ദേഹം പറഞ്ഞത് താനും ഇതിനെപ്പറ്റി കേട്ടു, പക്ഷേ ഇപ്പോൾ ഒന്നും പ്രതികരിക്കുന്നില്ല എന്നാണ്. അപ്പോൾ അതിൻ്റെ ഒരു രൂപരേഖ അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ വാക്കുകളിൽ നിന്ന് തന്നെ നിറഞ്ഞിരിക്കുന്ന സത്യം എന്ന് പറയുന്നത് ഇതിനെക്കുറിച്ച് പ്രതികരിക്കുന്നില്ല എന്ന് പറയുമ്പോൾ വ്യക്തമാകുന്നത് എവിടെയൊക്കെയോ എന്തൊക്കെയോ ചർച്ചകൾ നടക്കുന്നു എന്നതുമായി ബന്ധപ്പെട്ടാണ്. പക്ഷേ അദ്ദേഹത്തെ സംബന്ധിച്ച് അദ്ദേഹം ഒരിക്കലും സി പി എമ്മിൻ്റെ ക്യാൻവാസിൽ ഒതുങ്ങുന്ന ഒരു ചിത്രമല്ല. നമുക്കറിയാം അദ്ദേഹത്തിന് കുറേയേറെ മോഹങ്ങളും ഒക്കെയുണ്ട്. കാരണം അദ്ദേഹം നേരത്തെ ഐക്യരാഷ്ട്രസഭയിൽ അണ്ടർ സെക്രട്ടറി ആയിരുന്ന ഒരാളാണ്. അപ്പോൾ അദ്ദേഹത്തിന് അഖിലേന്ത്യാ തലത്തിൽ ഇന്ത്യക്ക് പുറത്തൊക്കെ നിറഞ്ഞു നിൽക്കുന്ന ഒരു ഫെയിം ആകണമെന്ന ആഗ്രഹമുണ്ട്. പ്രത്യേകിച്ചും വിദേശകാര്യ മന്ത്രി പോലെയുള്ള പദവികൾ വഹിക്കണം എന്ന ആഗ്രഹമുണ്ട്. നിർഭാഗ്യവശാൽ അദ്ദേഹം നാല് പ്രാവശ്യം എം പിയായി തിരഞ്ഞെടുക്കപ്പെട്ടു. ആദ്യ തവണ ഒഴിച്ച് ബാക്കി മൂന്ന് പ്രാവശ്യവും കോൺഗ്രസ് പ്രതിപക്ഷത്തായിരുന്നു. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തെ അത്ര നല്ല പദവിയിലൊന്നും അക്കോമഡേറ്റ് ചെയ്യാൻ കഴിഞ്ഞില്ല. ആദ്യ പ്രാവശ്യം അദ്ദേഹം വിജയിച്ച് എം പി ആകുമ്പോൾ കോൺഗ്രസ് കേന്ദ്രത്തിൽ അധികാരമുണ്ടാ അധികാരത്തിലുണ്ടായിരുന്നത് കൊണ്ട് അദ്ദേഹത്തെ വിദേശകാര്യ സഹമന്ത്രിയാക്കി. അദ്ദേഹം എം പി എന്ന രീതിയിൽ ജൂനിയർ ആയിരുന്നത് കൊണ്ട് അദ്ദേഹത്തെ വിദേശകാര്യ മന്ത്രി ഒന്നുമാക്കാൻ സാധിച്ചില്ല. അദ്ദേഹത്തെ വിദേശകാര്യ മന്ത്രി സഹമന്ത്രിയാക്കി. അദ്ദേഹത്തെ ഒരു ജൂനിയർ മന്ത്രി എന്ന രീതിയിൽ പറ്റാവുന്ന രീതിയിൽ കോൺഗ്രസ് അയാളെ അക്കോമഡേറ്റ് ചെയ്തിട്ടുണ്ട് എന്ന് വ്യക്തമാണ്. അതിനുശേഷം രണ്ടു തിരഞ്ഞെടുപ്പ് കഴിയുന്നതുവരെ അദ്ദേഹം കോൺഗ്രസിന്റെ പാരമ്പര്യത്തോടും മതേതര പാരമ്പര്യത്തോടൊക്കെ ഉറച്ചു നിന്നു. പക്ഷെ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ അദ്ദേഹം പ്രതീക്ഷിച്ചത് കേന്ദ്രത്തിൽ കോൺഗ്രസ് അധികാരത്തിൽ വരും, യു പി അധികാരത്തിൽ വരുമെന്നാണ്. പക്ഷേ കമ്പിൻ കപ്പിനും ചുണ്ടിനുമിടയ്ക്ക് യു പി എക്ക് അധികാരം നഷ്ടപ്പെട്ടു. പിന്നീടുണ്ടായ സംഭവവികാസങ്ങൾ, പ്രത്യേകിച്ചും ബീഹാറിലെയും ഹരിയാനയിലെയും മഹാരാഷ്ട്രയിലുമൊക്കെ ഉപതെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക് പരാജയമുണ്ടാകുകയാണെങ്കിൽ കേന്ദ്രത്തിൽ നരേന്ദ്രമോദി സർക്കാർ അധികാരത്തിൽ നിന്ന് പുറത്തു പോകുമെന്നും വീണ്ടും ഒരു യു പി എ സർക്കാർ അധികാരത്തിൽ വരുമെന്ന് അദ്ദേഹം പ്രതീക്ഷിച്ചു. പക്ഷേ അതൊന്നും ഉണ്ടായില്ല. മഹാരാഷ്ട്രയിലും ബീഹാറിലും ഹരിയാനയിലുമൊക്കെ ബി ജെ പി അധികാരം പിടിച്ചു. അതുകൊണ്ട് തന്നെ ഈ സർക്കാർ വീഴുവാനുള്ള സാധ്യത വിരളമാണ്. ഈ ബി ജെ പി സർക്കാർ, മൂന്നാം നരേന്ദ്രമോദി സർക്കാർ അഞ്ചു വർഷം തികയ്ക്കും എന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. അപ്പോൾ നരേ അപ്പോൾ നമ്മുടെ ശശി തരൂരിന്റെ രാഷ്ട്രീയ മോഹങ്ങളും ഒരു കുതിച്ചുയരുകയായിരുന്നു. കാരണം അദ്ദേഹത്തിന് ഒരിക്കലും ഒരു എം പി ആയി ഒതുങ്ങുവാൻ പറ്റില്ല എന്നതുകൊണ്ട് തന്നെ അദ്ദേഹം പരമാവധി പാർട്ടിയുടെ നിലപാടുകൾക്ക് വിരുദ്ധമായി മിക്കപ്പോഴും നരേന്ദ്രമോദിയെ പ്രശംസിക്കുന്ന നടപടികളുമായിട്ട് മുന്നോട്ട് പോയി എന്നത് യാഥാർത്ഥ്യമാണ്. അതുകൊണ്ട് തന്നെ ഒരു രാഷ്ട്രീയ പ്രസ്ഥാനം എന്ന രീതിയിൽ മറ്റേതൊരു രാഷ്ട്രീയ പ്രസ്ഥാനമാണ് ഇങ്ങനെ ഒരാളെ സഹിക്കുക എന്ന് എനിക്കറിയില്ല. കോൺഗ്രസ് കുറച്ചുകൂടി ജനാധിപത്യവും അഭിപ്രായ സ്വാതന്ത്ര്യവുമുള്ളൊരു പാർട്ടി ആയതുകൊണ്ട് ശശി തരൂരിനെ പരമാവധി സഹിച്ചിട്ടുണ്ട്, ക്ഷമിച്ചിട്ടുണ്ട് എന്നത് യാഥാർത്ഥ്യമാണ്. ഒരുപക്ഷെ അദ്ദേഹത്തെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയാൽ അദ്ദേഹം അത് കാണിച്ച് ബി ജെ പിയുമായി വിലപേശി ഇതാ നരേന്ദ്രമോദിയെ പുകഴ്ത്തിയതിന്റെ പേരിൽ എന്നെ പാ എന്നെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കി എന്നൊക്കെ വാദിച്ച് ബി ജെ പിയിൽ നിന്ന് കൂടുതൽ ആനുകൂല്യങ്ങളും കേന്ദ്രമന്ത്രി പദവുമൊക്കെ നേടിയെടുക്കും എന്ന് കോൺഗ്രസിന് അറിയാം. അതുകൊണ്ടാണ് കോൺഗ്രസ് അദ്ദേഹത്തെ സഹിച്ച് ക്ഷമിച്ച് കൂടെ കൂട്ടുന്നത്. ഒരുപക്ഷെ അടുത്ത ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ അദ്ദേഹത്തിന് സീറ്റ് കിട്ടാൻ സാധ്യതയില്ല. അദ്ദേഹം അവഗണിക്കപ്പെടും എന്ന് തന്നെയാണ് രാഷ്ട്രീയ നിഗമനങ്ങളൊക്കെ വരുന്നത്. പ്രത്യേകിച്ചും കഴിഞ്ഞ എറണാ കഴിഞ്ഞ ദിവസങ്ങളിൽ എറണാകുളത്ത് നടന്ന പാർട്ടിയുടെ വിജയവുമായി ബന്ധപ്പെട്ട മീറ്റിങ്ങുകളിൽ അദ്ദേഹത്തിന് വേണ്ടത്ര പരിഗണന നൽകിയില്ല, അദ്ദേഹത്തിന്റെ പേര് വിളിച്ചില്ല, അദ്ദേഹത്തെ പ്രസംഗിക്കാൻ അനുവദിച്ചില്ല എന്നൊക്കെ ചില ചർച്ചകളും വിമർശനങ്ങളും ഒക്കെ ഉയരുന്നതിന് ഒപ്പം തന്നെ അദ്ദേഹത്തിന് അർഹിക്കുന്ന പരിഗണന, പ്രത്യേകിച്ചും അദ്ദേഹം കോൺഗ്രസ് പ്രസ്ഥാനത്തെ പിന്നിൽ നിന്ന് കുത്തിയിട്ടും രാഷ്ട്രീയ പ്രതിസന്ധികൾ നേരിടുന്ന സമയത്തൊക്കെ പ്രസ്ഥാനത്തെ തന്നെ വളർത്തി വലുതാക്കിയ പ്രസ്ഥാനത്തെ, കാരണം നമുക്കറിയാവുന്നതുപോലെ അദ്ദേഹം ആദ്യം തെരഞ്ഞെടുപ്പിൽ thiruvananthapuram മത്സരിക്കാൻ വരുമ്പോൾ ഒരുപാട് എതിർപ്പുകളുണ്ടായിരുന്നു. സോണിയാഗാന്ധിയും ജവഹർലാൽ നെഹ്റുവിനെയും ഇന്ദിരാഗാന്ധിയും ഒക്കെ നിരന്തരം വിമർശിച്ച ഒരാളെ അവിടെ സ്ഥാനാർത്ഥിയാക്കുന്നതിൽ പാർട്ടി വൃത്തങ്ങളിൽ പാർട്ടി അണികൾക്കിടയിൽ നിന്നൊക്കെ വിമർശനമുണ്ടായിരുന്നു. എന്നിട്ടും അദ്ദേഹത്തെ അവിടെ നിർത്തി വിജയിപ്പിച്ച പാർട്ടിയോട് അദ്ദേഹത്തിന് വിധേയത്വമുണ്ടായിരിക്കേണ്ടതാണ്. പക്ഷേ അദ്ദേഹം അതൊന്നും പരിഗണിക്കാതെ പാർട്ടി എപ്പോഴൊക്കെ പ്രതിരോധത്തിലാകുന്നു അപ്പോഴൊക്കെ ശത്രുപക്ഷത്ത് നിന്ന് പാർട്ടി കുത്തിവേദനിപ്പിച്ച ഒരാളാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് പരി അർഹിക്കുന്നതിൽ അധികം പരിഗണന അദ്ദേഹത്തിന് കൊടുത്തിട്ടുണ്ട് എന്നത് വാസ്തവമാണ്. അദ്ദേഹം ഇനി സി പി എമ്മിൽ പോയാൽ ഇതുപോലെ അവിടെ ജനാധിപത്യവും അഭിപ്രായ സ്വാതന്ത്ര്യവുമൊക്കെ അനുവദിക്കും എന്ന് അദ്ദേഹം കരുതുന്നുണ്ടെങ്കിൽ അത് വ്യർത്ഥമാണ്. കാരണം സി പി എമ്മിനെ പോലെ കേഡർ സ്വഭാവമുള്ള, അല്ലെങ്കിൽ ഇപ്പോൾ പിണറായി എന്ന് പറയുന്ന ഒരു ഏക വൃത്തത്തിന് ചുറ്റും കറങ്ങുന്ന പാർട്ടിയിൽ അദ്ദേഹത്തിന് എത്രത്തോളം അഭിപ്രായ സ്വാതന്ത്ര്യമുണ്ടായിരിക്കും എന്ന കാര്യത്തിൽ സംശയമുണ്ട്. ഇനി അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ മോഹങ്ങൾക്ക് ഒപ്പം വളരുവാൻ പറ്റിയ അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ മോഹങ്ങൾക്കൊപ്പം നിൽക്കുവാൻ പറ്റിയ പ്രസ്ഥാനമാണോ സി പി എം എന്ന് ചോദിച്ചാലും അതിന് വിഘാതമുണ്ട്. കാരണം അദ്ദേഹത്തിന് സി പി എമ്മിൽ നിന്ന് ഒരിക്കലും ഒരു കേന്ദ്രമന്ത്രിയാകുവാൻ പറ്റില്ല. കാരണം മാക്സിമം പോയാൽ ഒരു എം പി എ ആകാൻ പറ്റുള്ളൂ. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ സി പി എമ്മിന് കേരളത്തിൽ നിന്ന് ആകെ ഒരു എം പി ആണുള്ളത്. അഖിലേന്ത്യാ തലത്തിൽ രാഷ്ട്രീയ സ്വാധീനം നിരന്തരം ഓരോ നിമിഷം തോറും കുറഞ്ഞുകൊണ്ടിരിക്കുന്ന രാഷ്ട്രീയ പ്രസ്ഥാനമാണ് സി പി എം. അദ്ദേഹത്തിന് ഒരിക്കലും സി പി എമ്മിന്റെ ചിറകിലേറി കേന്ദ്രമന്ത്രിയൊന്നും ആകുന്നതിന് കഴിയില്ല. പിന്നെ കേരളത്തിൽ മുഖ്യമന്ത്രിയാകുന്നതിനും അദ്ദേഹത്തിന് ലിമിറ്റേഷൻസ് ഉണ്ട്. അപ്പോൾ അദ്ദേഹം കോൺഗ്രസിൽ നിൽക്കുമ്പോൾ തന്നെ അദ്ദേഹത്തിന്റെ ആഗ്രഹം എന്ന് പറയുന്നത് അടുത്ത മുഖ്യമന്ത്രി പദത്തിലേക്ക് അദ്ദേഹത്തെ പരിഗണിക്കണമെന്നാണ്. നേരത്തെ ഇങ്ങനെ അദ്ദേഹം തന്നെ ചട്ട കെട്ടിയെടുത്ത ഒരു സ്വകാര്യ ഏജൻസി അതിൻ്റെ സർവേ റിപ്പോർട്ടിൽ ശശി തരൂരാണ് ഏറ്റവും കൂടുതൽ മുഖ്യമന്ത്രി പദത്തിന് അർഹതയുള്ള ആളുകൾ എന്ന് ജനങ്ങൾ വിലയിരുത്തുന്നതായി ചില റിപ്പോർട്ടുകൾ പുറത്തു വന്നു. പിന്നെ അതിന്റെ ആധികാരികതയൊക്കെ പൊളിഞ്ഞ് പാളീശായതാണ്. പിന്നീട് അഖിലേന്ത്യാ തലത്തിലൊക്കെ പ്രവർത്തിക്കുന്ന വലിയ മീഡിയകളൊക്കെ അതുമായി ബന്ധപ്പെട്ട് കേരളത്തിൽ ആരായിരിക്കണം നെക്സ്റ്റ് മുഖ്യമന്ത്രി എന്ന രീതിയിൽ സർവേ എടുത്തപ്പോഴൊന്നും ശശി തരൂരിന്റെ പേരുകളില്ലായിരുന്നു എന്ന് പറയുമ്പോൾ തന്നെ ആ സർവേയുടെ ഒരു ആധികാരികത നമ്മൾ സംശയമുളവാക്കുന്നതാണ്. അപ്പോൾ ശശി തരൂർ എന്ന് പറയുന്ന വ്യക്തിത്വത്തിന്റെ മുഖ്യമന്ത്രി പദത്തിലേക്ക് കോൺഗ്രസിന് തൽക്കാലം കൊണ്ടുവരുവാൻ സാധ്യതയില്ല. കാരണം അദ്ദേഹം ഒരടിയുറച്ച പാർട്ടിക്കാരനല്ല. ഇപ്പോൾ കോൺഗ്രസിന്റെ പ്രവർത്തകരും അണികളും ഒക്കെ വിശ്വസിക്കുന്നത്, ആഗ്രഹിക്കുന്നത് ഒരു അടിയുറച്ച പാർട്ടിക്കാരൻ മുഖ്യമന്ത്രി പദത്തിലേക്ക്, യു ഡി എഫ് നേതൃത്വത്തിലേക്ക് വരണം, മുഖ്യമന്ത്രിയാകണമെന്നാണ്. നിരന്തരം ബി ജെ പി പ്രകീർത്തനം നടത്തുന്ന, നരേന്ദ്രമോദി പ്രകീർത്തനം നടത്തുന്ന, ഇടയ്ക്കൊക്കെ ഈ പിണറായി വിജയൻ പ്രകീർത്തനം നടത്തുന്ന ഒരാൾക്ക് കോൺഗ്രസിന്റെ നേതൃത്വത്തിലേക്ക് എത്തണമെന്ന് കോൺഗ്രസിന്റെ സാധാരണ അണികൾ ആഗ്രഹിക്കുന്നില്ല. അദ്ദേഹത്തെ നേരത്തെ ആളുകളൊക്കെ ഇഷ്ടപ്പെട്ടിരുന്നുണ്ട്, അത് ശരി തന്നെയാണ്. കാരണം ഒരുപാട് ഐഡിയകൾ കോൺഗ്രസ് പ്രസ്ഥാനത്തിന്റെ നേതൃസ്ഥാനത്തേക്ക് വന്നാൽ ആ പ്രസ്ഥാനത്തിന് പകർന്നു നൽകുവാൻ കഴിയുന്ന ഒരാളെന്ന രീതിയിൽ സാധാരണ പാർട്ടി പ്രവർത്തകർ അദ്ദേഹത്തെ ഇഷ്ടപ്പെട്ടിരുന്നു, കേരളത്തിലെ പൊതുജനങ്ങൾ ഇഷ്ടപ്പെട്ടിരുന്നു. പക്ഷേ പിന്നീട് അദ്ദേഹത്തിന്റെ ആറ്റിറ്റ്യൂഡുകൾ കൊണ്ട് അതൊക്കെ നഷ്ടമായി. കോൺഗ്രസിന്റെ സാധാരണ അണികൾ അദ്ദേഹത്തെക്കാൾ മറ്റുള്ള നേതാക്കന്മാരെ ഇഷ്ടപ്പെടുന്നുണ്ട് എന്നതുകൊണ്ട് തന്നെ അദ്ദേഹത്തെ മുഖ്യമന്ത്രി പദത്തിലേക്ക് കോൺഗ്രസിന് ഇപ്പോൾ പരിഗണിക്കുവാനും സാധ്യമല്ല. അതുകൊണ്ടായിരിക്കാം അദ്ദേഹം സി പി എമ്മിലേക്ക് ഒരു ഓപ്ഷൻ തേടി പോകുന്നത്, മുഖ്യമന്ത്രിയാകാം എന്നൊക്കെയുള്ള മോഹം വെച്ച്. പക്ഷേ അവിടെ പിണറായി എന്ന ഏകഛത്രാധിപതിയുടെ കീഴിൽ നിൽക്കുന്ന പാർട്ടിയിൽ എത്രത്തോളം അദ്ദേഹം മുഖ്യമന്ത്രി പദത്തിന് വേണ്ടി അവകാശവാദം ഉന്നയിക്കുവാൻ കഴിയും എന്ന കാര്യത്തിൽ സംശയമുണ്ട്. പ്രത്യേകം പിണറായി ആ കാലഘട്ടം കഴിഞ്ഞാൽ അദ്ദേഹത്തിന്റെ മരുമകനെ ആ സ്ഥാനത്തേക്ക് അവരോധിക്കുവാൻ വേണ്ടിയുള്ള രാഷ്ട്രീയ തന്ത്രങ്ങളും ഒക്കെ പയറ്റുന്ന സമയത്ത് ശശി തരൂരിന്റെ രാഷ്ട്രീയ മോഹം അവിടെയും വീണുടയും എന്ന് തന്നെയാണ് യാഥാർത്ഥ്യം. അദ്ദേഹത്തിന് പതിനഞ്ച് സീറ്റുകൾ കൊടുക്കാമെന്നാണ് സി പി എമ്മിന്റെ ഒരു നിർദ്ദേശമെന്ന് കരുതുന്നു. ഈ അവസരത്തിൽ എത്രത്തോളം ആളുകൾ കോൺഗ്രസ് പാർട്ടി ബന്ധം ഉപേക്ഷിച്ച് ശശി തരൂരിനോടൊപ്പം ചേരും എന്നതും സംശയമാണ്. കാരണം അടുത്ത തിരഞ്ഞെടുപ്പ് രണ്ടായിരത്തി ഇരുപത്തി ആറിലെ നിയമസഭാ തിരഞ്ഞെടുപ്പിന്റെ ഒരു റിസൾട്ട്, അതിന്റെ ഒരു രേഖാചിത്രം ഇപ്പോൾ തന്നെ വ്യക്തമാണ്. തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിലൊക്കെ യു ഡി എഫ് പുലർത്തിയ മികച്ച വിജയം രണ്ടായിരത്തി ഇരുപത്തി ആറിലെ നിയമസഭാ തിരഞ്ഞെടുപ്പിലും പുലർത്തും എന്ന് തന്നെയാണ് കോൺഗ്രസിൽ നേതാക്കന്മാരുടെയൊക്കെ വിശ്വാസം. അതുകൊണ്ട് തന്നെ അവർ ശശി തരൂരിനോടൊപ്പം പോകുവാനുള്ള സാധ്യത വളരെ വിരളമാണ്. അങ്ങനെ പോകുന്നത് അവരുടെ രാഷ്ട്രീയ ആത്മഹത്യക്ക് തുല്യമാണ് എന്ന് തന്നെ അവർ കരുതുന്നു. അങ്ങനെയാണെങ്കിൽ ശശി തരൂർ മാത്രമായിരിക്കാം ഒരുപക്ഷെ സി പി എമ്മിൽ എത്തുക. എങ്കിൽ പോലും അദ്ദേഹത്തിന് പഴയ ഒരു പരിഗണന thiruvananthapuram ത്തെ ജനങ്ങളുടെ ഇടയിൽ കിട്ടുമോ, അദ്ദേഹം thiruvananthapuram ത്തെ ഏതെങ്കിലും നിയമസഭാ മണ്ഡലത്തിൽ മത്സരിച്ചാൽ കിട്ടുമോ എന്ന ചോദ്യം അതൊരു വലിയ ചോദ്യം തന്നെയായി അവശേഷിക്കുന്നു എന്നാണ് യാഥാർത്ഥ്യം. തൽക്കാലം ഈ വീഡിയോയുമായി ഇവിടെ വാങ്ങുന്നു. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്. വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ ജയ് ഹിന്ദ്.